നമസ്കാരം. ശിരോവസ്ത്രം മുതൽ ഭക്ഷണത്തിലെ തനതായ രുചി, മൃഗങ്ങളുടെ തലയോട്ടിയുടെ രൂപത്തിലുള്ള ട്രോഫികൾ, അവരുടെ ചടുലമായ ഉത്സവങ്ങൾ വരെ നാഗാലാൻഡ് എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഏറ്റവും സവിശേഷമായ സംസ്ഥാനങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഊർജ്ജസ്വലമായ നിറങ്ങളും അത്ഭുതപൂർണമായ പാരമ്പര്യങ്ങളും നിറഞ്ഞ ഒരു സാംസ്കാരിക സമ്പന്നമായ ഭൂമി. നാഗാലാൻഡിലെ മോൺ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ലോങ്യ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. കിഴക്കേ അറ്റത്തെ അവസാനത്തെ ഗ്രാമം എന്നാണ് ഇതറിയപ്പെടുന്നത്. നാഗാലാൻഡിന്റെ തലസ്ഥാനമായ കൊഹിമയിൽ നിന്നും 380 കിലോമീറ്റർ അകലെയാണ് ലോങ്യ ഗ്രാമം. പ്രധാനമായും കൊന്യാക് എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക ഗോത്രവർഗക്കാരാണ് ഈ ഗ്രാമത്തിൽ അധിവസിക്കുന്നത്. ഒരു കാലത്ത് ഈ ഗോത്രവർഗക്കാരെ ഹെഡ് ഹണ്ടർ എന്നും വിളിച്ചിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഗോത്ര യുദ്ധങ്ങളിൽ യോദ്ധാക്കൾ ശത്രുക്കളുടെ തല വെട്ടിയിരുന്നു. 1940കളിലാണ് തലവേട്ട പൂർണ്ണമായും നിരോധിച്ചത്. 1969-ന് ശേഷം ഈ ആദിവാസികളുടെ ഗ്രാമത്തിൽ തല വേട്ടയാടുന്ന സംഭവം നടന്നിട്ടില്ല എന്ന് ചരിത്രങ്ങളും പറയുന്നുണ്ട്. ഗ്രാമത്തിലെ പല കുടുംബങ്ങൾക്കും പിച്ചള കൊണ്ട് നിർമ്മിച്ച തലയോട്ടി മാലകളുണ്ട്. ഇത് ഒരു പ്രധാന അംഗീകാരമായിട്ടാണ് ഇവർ കരുതുന്നത്. ഇത് നൈക്ലെസ് യുദ്ധത്തിലെ വിജയത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ലോങ്യ ഗ്രാമം അതിർത്തിയോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയുടെയും മ്യാൻമറിന്റെയും പൗരത്വമാണ് ഇവിടെയുള്ള ആളുകൾക്കുള്ളത്. കൊന്യാക് ഗോത്രവർഗക്കാർക്കിടയിൽ പ്രഭു അല്ലെങ്കിൽ രാജാവ് സമ്പ്രദായം നിലനിന്നിരുന്നു. രാജാവിനെ അങ്ക എന്നാണ് വിളിക്കുന്നത്. ഈ രാജാവ് പല ഗ്രാമങ്ങളുടെയും തലവനാണ്. ഒന്നിലധികം വിവാഹം കഴിക്കാൻ അവർക്ക് അനുവാദമുണ്ട്. നിലവിൽ ഇവിടത്തെ തലവന് 60 ഭാര്യമാരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയുടെയും മ്യാൻമറിന്റെയും അതിർത്തി കടന്നു പോകുന്നത് ഈ ഗ്രാമത്തലവന്റെ വീട്ടിലൂടെയാണ്. അതുകൊണ്ടാണ് ഇവിടത്തെ രാജാവ് ഇന്ത്യയിൽ ഭക്ഷണം കഴിക്കുകയും മ്യാൻമറിൽ ഉറങ്ങുകയും ചെയ്യുന്നത് എന്ന് പറയുന്നത്. വളരെ രസകരമായി തോന്നുന്നുണ്ട് അല്ലെ? നാഗാലാൻഡിന് പുറമെ അരുണാചൽ പ്രദേശിലെയും മ്യാൻമറിലെയും 70-ലധികം പ്രദേശങ്ങളിൽ മേധാവിക്ക് ആധിപത്യമുണ്ട്. അതായത് ഈ ഗ്രാമത്തിലെ തലവന്റെ ഉത്തരവ് ദൂരവ്യാപകമായി ബാധകമാണ്. ഈ ഗ്രാമത്തിലെ കുട്ടികൾ പ്രാഥമിക വിദ്യാഭ്യാസത്തിനായി മ്യാൻമറിലെ സ്കൂളിലും ഉന്നത വിദ്യാഭ്യാസത്തിനായി ഇന്ത്യൻ സ്കൂളിലും പഠിക്കുന്നു. മാത്രമല്ല, ഈ ഗ്രാമത്തിലെ ചില വീടിന്റെ അടുക്കള ഇന്ത്യയിലും ഉറങ്ങുന്ന മുറി മ്യാൻമറിലുമാണ് എന്നാണ് ലോങ്ക ഗ്രാമത്തെക്കുറിച്ച് പറയപ്പെടുന്നത്. കൂടാതെ ഇന്ത്യയിലെ ചില ആളുകൾ കൃഷിക്കായി മ്യാൻമറിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ ചിലർ മ്യാൻമറിൽ നിന്നും ഇന്ത്യയിലേക്ക് കൃഷിക്കായി വരുന്നു. ഇവിടെയുള്ള ആളുകൾ ഇന്ത്യൻ സൈന്യത്തിലെ മ്യാൻമർ ആർമിയിലും പങ്കാളികളാണ് എന്നാണ് ലോങ്ക്യ ഗ്രാമത്തെക്കുറിച്ച് പറയുന്നത്. അതിർത്തിയിൽ ഹാജരായതിനു ശേഷം നിരവധി ആളുകൾക്ക് രണ്ട് രാജ്യങ്ങളിലും താമസ സ്ഥലമുണ്ട്. അതിനാൽ ഇവർ സൈന്യത്തിൽ ചേരുന്നത് തുടരുകയും ചെയ്യുന്നു. 2011 സെൻസസ് പ്രകാരം ഏകദേശം 732 കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. അതിൽ 5132 കുടുംബാംഗങ്ങളുമുണ്ട്.
നാഗാലാൻഡിൽ താമസിക്കുന്ന 16 ഔദ്യോഗിക ഗോത്രങ്ങളിൽ ഏറ്റവും വലുതാണ് കൊന്യാക്കുകൾ. ഈ ഗോത്രത്തിലെ ആളുകൾ ടിബറ്റോ മ്യാൻമർ ഭാഷയാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇത് ഗ്രാമങ്ങൾ തോറും അല്പം വ്യത്യസ്തപ്പെടുന്നു. നാഗ അസമീസ് മിശ്ര ഭാഷയായിട്ടുള്ള നാഗമിച്ച് ഇവിടെ സംസാരിക്കാറുണ്ട്. വളരെ മനോഹരവും വർണ്ണാഭവുമായിട്ടുള്ള ഒരു ഉത്സവമാണ് ഓലിക് മോനു എന്നറിയപ്പെടുന്നത്. എല്ലാ വർഷവും ഏപ്രിൽ ആദ്യവാരത്തിൽ ഈ ഉത്സവം ഗ്രാമവാസികൾ ആഘോഷിക്കും. നിങ്ങൾ ഒരു യാത്രാ സ്നേഹിയാണ് എങ്കിൽ മനോഹരവും പ്രകൃതി ഭംഗി നിറഞ്ഞതുമായ ഈ സ്ഥലം തീർച്ചയായും സന്ദർശിക്കേണ്ടതാണ്. വാർത്തയുടെ നിറം തേടി Thaniniram.